പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
വായനാ ദിനത്തിന്റെ ഭാഗമായി ഓട്ടുപാറ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ wadakkanchery മാരാത്തുകുന്ന് ഹർഷൻ വായനശാല സന്ദർശിച്ചു. വായനശാല അധികൃതർ കുട്ടികൾക്ക് മധുരം നൽകി സ്വീകരിച്ചു. ജൂൺ പത്തൊമ്പത് വായന ദിനത്തിന്റെ ഭാഗമായാണ് ജി എൽ പി സ്കൂൾ ഓട്ടുപാറയിലെ മൂന്ന് നാല് ക്ലാസുകളിലെ കുട്ടികൾ മാരാത്തുകുന്നുള്ള ഹർഷൻ പൊതുവായനശാല സന്ദർശിച്ചത്. വായനശാലയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും വായനശാലയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വായനശാല അധികൃതർ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. വിദ്യാർത്ഥികളോടൊപ്പം അധ്യാപകരായ അനിത, രോഷിത, ദിവ്യ, ഷംന, നിമ്മി, സക്കീർ ഹുസൈൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ആയിട്ട് വായനശാലയിൽ വരുന്നവരുണ്ടാവും അല്ലേ? ഏ വായനയുടെ ഒരു ലോകം തന്നെയാണിത്. അപ്പൊ ഈ സ്ഥലം ഏതാണ് നമുക്കറിയാലോ. ഇതേതാ? മാരാത്തുകുന്ന്. വായനശാലയുടെ പേര് ഹർഷൻ വായനശാല എന്നാണ്. അപ്പൊ എല്ലാവർക്കും, കുട്ടികൾക്കൊക്കെ ഇവിടെ സൗജന്യമാണ്.
ആയിരം അറിവുകൾ നേടാം, അറിവിൻ ലോകം തീർക്കാം. പുസ്തകം കയ്യിലെടുക്കാം, വായിച്ചങ്ങനെ വളരാം. വായിച്ചു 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 വളരാം, വായന നമുക്ക് ശീലമാക്കാം. ആയിരം ആയിരം അറിവുകൾ നേടാം, അറിവിൻ ലോകം തീർക്കാം. പുസ്തകം കയ്യിലെടുക്കാം, വായിച്ചങ്ങനെ വളരാം.
V C V news, Vadakkanchery.